ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നിറയെ സങ്കടമാണ്, ഞാൻ സങ്കടപ്പെട്ടിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും അഭിപ്രായപ്പെട്ടത്. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ വീഡിയോൻ്റെ അന്നത്തെ വിഷയത്തിനനുസരിച്ചിട്ടാണ് ഞാനത് സങ്കടപ്പെട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഞാൻ സങ്കടപ്പെട്ടിട്ടല്ല. നമുക്ക് ഓരോ വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റെ അഭിപ്രായം നമ്മുടെ സുഹൃത്തുക്കളെ അറിയിക്കുമ്പോൾ അതിൻ്റേതായ മറു അഭിപ്രായം നമുക്ക് പറയാനുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ കാണുമ്പോൾ അതിനൊക്കെ പ്രതികരിക്കണം എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും, പ്രതികരിക്കണം എന്ന് നമുക്ക് അപ്പം തോന്നും. പക്ഷേ ഓരോ സമയങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഞാൻ പ്രതികരിക്കുന്ന കാര്യത്തിൽ പണ്ടേ മോശമല്ല. ഞാൻ നേരിട്ടായാലും എഴുത്തിലായാലും ഞാൻ പ്രതികരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ളൊരു സൗകര്യങ്ങൾ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് വാക്കിലൂടെ പ്രതികരിക്കാൻ പറ്റുന്നത്. പിന്നെ അതിനുള്ള സമയവും സന്ദർഭങ്ങളൊക്കെ ഒത്തു വരണ്ടേ. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഈ അടുത്തായിട്ട് റീസെൻ്റ്ലി ഞാൻ കുറച്ച് വിഷയങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതിനെതിരെ ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി, എൻ്റെ അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഉണ്ണിമുകുന്ദൻ്റെ ഒരു സിനിമ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസിൽ വന്നിട്ടുള്ളത്. ഉണ്ണിമുകുന്ദൻ്റെ ആ സ്റ്റാർട്ടിങ് നമുക്കറിയാം, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ വർഗീയ കക്ഷികളുമായിട്ടുള്ള പിന്നെ ഒരു സഹകരണം, RSSൻ്റെ വേദിയിൽ പോയിരിക്കുക, അല്ലെങ്കിൽ എന്തായാലൊക്കെ ഒരു അഭിപ്രായം ചെറുതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഉണ്ണിമുകുന്ദന് തന്നെ അത് തിരിച്ചടിയായിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ്റെ സിനിമകൾ വിജയിക്കാതെ പോയിട്ടുണ്ട്. എത്ര നന്നായി അഭിനയിച്ചിട്ടും ഉണ്ണിമുകുന്ദൻ്റെ സിനിമ വിജയിക്കാതെ പോവാൻ കാരണം ഇങ്ങനെയുള്ള വർഗീയ കക്ഷികളുമായിട്ടുള്ള സഹകരണം, അവരോടുള്ള ചങ്ങാത്തം കാരണമാണെന്നുള്ളത് ഇപ്പം എനിക്ക് തോന്നുന്നു ഉണ്ണിമുകുന്ദന് തന്നെ അത് മനസ്സിലായിട്ടുണ്ട്. കുറച്ചു കാലമായിട്ട് ഞാൻ ഉണ്ണിമുകുന്ദനെ ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട്. നമ്മളൊക്കെ എല്ലാവരും വീക്ഷിക്കുന്നുണ്ടല്ലോ. നമ്മൾ സമൂഹത്തിൽ നമ്മൾ സാധാ ജനങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളാണ് രാജാക്കന്മാർ, സാധാ ജനങ്ങളാണ് രാജാക്കന്മാർ. കാരണം ഇവരൊക്കെ എവിടെ പോകുന്നു, എവിടൊക്കെ സഹകരിക്കുന്നു, നേതാക്കന്മാരായിട്ടും സെലിബ്രിറ്റീസൊക്കെ എവിടെ സഹകരിക്കുന്നു എന്ന് നമ്മൾ വിലയിരുത്തിയിട്ട് നമ്മൾ അവർക്ക് മാർക്കിടാണ്. അതിൽ നമ്മളാണ് രാജാക്കന്മാർ. നമ്മളാണ് അതിലെ എന്താ പറയുക, മാർക്കിടുന്ന ജഡ്ജിമാർ നമ്മളാണ്. മനസ്സിലായ? അപ്പോൾ ഈ ഉണ്ണിമുകുന്ദനെ ഞാൻ കുറച്ചു കാലമായിട്ട് വീക്ഷിക്കുമ്പോൾ ഉണ്ണിമുകുന്ദൻ ഈ വക പിന്നെ ആൾക്കാരിൽ നിന്നൊക്കെ മാറി നിന്ന് വലിയൊരു അഭിപ്രായം പറയാനും നിൽക്കാതെ ഈ വർഗീയ കക്ഷികളുമായിട്ടൊക്കെ ഒരു 6 മാസം കൊണ്ട് ഞാൻ ഉണ്ണിമുകുന്ദനെ നോക്കുമ്പോൾ ഉണ്ണിമുകുന്ദൻ മാറി നടക്കുന്നുണ്ട്. ഉണ്ണിമുകുന്ദന് മനസ്സിലായിട്ടുണ്ട് എനിക്ക് എല്ലാ വിഭാഗം ജനങ്ങളെ സപ്പോർട്ടും വേണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഉണ്ണിമുകുന്ദൻ കുറച്ച് കാലമായിട്ട് ഇങ്ങനെയുള്ള വർഗീയ കക്ഷികളുമായിട്ടൊന്നും ഒരു പരസ്യമായിട്ടുള്ള ഒരു ചങ്ങാത്തമോ അല്ലെങ്കിൽ ഒരു വേദി പങ്കിടലോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഉണ്ണിമുകുന്ദൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. ഉണ്ണിമുകുന്ദന് എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തു പിടിച്ച് പോകുന്നതാണ് ഒരു കലാകാരന് നല്ലത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ അത് എല്ലാ വിഭാഗ ജനങ്ങളും സപ്പോർട്ട് ചെയ്തിട്ടാണ് ഒരു കലാകാരൻ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നാം ജനങ്ങൾ ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കണം, ഒരു കലാകാരനെയും നമ്മൾ കാറ്റഗറൈസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു കലാകാരനും ഒരു കൂട്ടരുടെ മാത്രം ആൾക്കാരാവാനും പാടില്ല. അതുപോലെ തന്നെ ഒരു കലാകാരനും ഒരു വിഭാഗം ആൾക്കാരുടെ മാത്രം കലാകാരനാവാനും പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇന്ന് മുതൽ പ്രിയ സുഹൃത്തുക്കളെ, ഉണ്ണി മുകുന്ദന്റെ മേലുള്ള വെറുപ്പ് നമ്മൾ അവസാനിപ്പിക്കുക. അത് നല്ലൊരു കലാകാരനാണ്. നല്ല ഒരു സിനിമന്റെ സന്ദേശം എന്തോ ആയിക്കോട്ടെ, ഞാൻ സിനിമ കണ്ടിട്ടില്ല. ഉണ്ണിമുകുന്ദൻ എന്ന സിനിമ നടനെതിരെയുള്ള സൈബർ അറ്റാക്കുകൾ നിർത്തേണ്ട സമയം ആയിരിക്കുന്നു. കാരണം ഉണ്ണിമുകുന്ദൻ മാറിയിരിക്കുന്നു. എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Good bye.